റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ദിവസം സ്വഹാബാക്കളുടെ ഇടയിൽ നിന്ന് പറഞ്ഞു, ഇന്ന മിനശ് ശജരി ശജറത്തൻ ലാ യസ്ഖുതു വറഖുഹാ മസലുഹാ കമസലിൽ മുഅ്മിൻ. ഇന്ന മിനശ് ശജരി ശജറത്തൻ ലാ യസ്ഖുതു വറഖുഹാ. വൃക്ഷങ്ങളുടെ കൂട്ടത്തിൽ ഒരു വൃക്ഷമുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ, സ്വഹാബാക്കളോട് പറയാ, മരങ്ങളുടെ കൂട്ടത്തിൽ ഒരു മരമുണ്ട്. എന്താണ് ആ മരം? ലാ യസ്ഖുതു വറഖുഹാ, ആ മരത്തിന്റെ ഇല കൊഴിഞ്ഞു വീഴൂല, ഉണങ്ങിയാലും വീഴൂല. എല്ലാ മരത്തിന്റെയും ഇല എന്ത് ചെയ്യും? ഉണങ്ങിയാ കൊഴിഞ്ഞോളും. ഇതിന്റെ ഇല എന്താവൂല? ഉണങ്ങിയാലും കൊഴിഞ്ഞാവൂല. ബുഖാരിയിലെ ഹദീസ. മസലുഹാ കമസലിൽ മുഅ്മിൻ, അതിനെ ഉപമിക്കുകയാണെങ്കിൽ ഒരു മുഅ്മിനായ മനുഷ്യനോടാണ് ഉപമിക്കാൻ പറ്റുക. മുഅ്മിനായ മനുഷ്യന്റെ സ്ഥിതി അതാണ്. മുഅ്മിനായ മനുഷ്യന് എന്ത് കാറ്റും കോളും ഉണ്ടായാലും അവന്റെ ഈമാനൊരിളക്കം ഉണ്ടാവൂല. ഈ മരത്തിന്റെ മാതിരി എന്ത് കാറ്റടിച്ചാലും ശരി, ഈ മരത്തിന് ഏത് കാറ്റ് കൊണ്ടും അതിന്റെ ഇല ഇളക്കാനോ കൊഴിച്ചടിച്ചാനോ സാധ്യല്ല. അങ്ങനത്തെ ഒരു സ്ഥിതി ഈ മരത്തിനുണ്ടെങ്കിൽ അതുപോലെ തന്നെയാണ് ഈ മൂമിനായ മനുഷ്യൻ. ആ മൂമിനായ മനുഷ്യനെ ഒരിക്കലും തന്നെ അവന്റെ ഈമാൻ ഇളക്കാൻ സാധ്യമല്ല.
ശജറത്തെ നിത്യം സംരക്ഷിക്കണം, ശുദ്ധമാം വായു ശ്വസിച്ചിടേണം.
ഈ ആദർശം സൂക്ഷിച്ച് പതറാതെ നിൽക്കുന്ന ആളുകളെ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയത് ഒരു വലിയ വടവൃക്ഷത്തോടാണ്, വലിയ വൃക്ഷത്തോടാണ് റസൂലുള്ളാഹി അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയത്. സഹീഹ് ബുഖാരിയിലെ ഹദീസ് നമുക്ക് കാണാൻ കഴിയല്ലോ. വമിനശ്ശജരി ശജറ എന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ആ വൃക്ഷങ്ങളുടെ കൂട്ടത്തിൽ ഒരു വൃക്ഷമുണ്ട്, മഹത്തായൊരു വൃക്ഷം, അതിന്റെ ഇല കൊഴിഞ്ഞു വീഴുകയില്ല, ഏത് കാറ്റിലും കോളിലും അതിന് യാതൊന്നും സംഭവിക്കുകയില്ല. അങ്ങനെയുള്ള ഒരു ഉറച്ച ഒരു വൃക്ഷം. മാത്രമല്ല, അതിന്റെ ഫലം എന്ന് പറഞ്ഞാൽ ആ വൃക്ഷത്തിന്റെ എല്ലാ അംശങ്ങളും അത് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വൃക്ഷത്തെ പരിചയപ്പെടുത്തുകയുണ്ടായി. ഖുർആനിലും അങ്ങനെ തന്നെ ഒരു വൃക്ഷം, കലിമത്തുൻ തയ്യിബ, അതിന്റെ ഉദാഹരണം. മറ്റത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മുസ്ലിമായ മനുഷ്യന്റെ ഉദാഹരണമായിട്ടാണ് ഒരു വൃക്ഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് തന്നെയാണ് കലിമത്തുൻ തയ്യിബയിലൂടെയും തന്നെ ആ കലിമത്തുൻ തയ്യിബ ഉൾക്കൊള്ളതായിരിക്കുന്ന ഒരു യഥാർത്ഥ മൂമിൻ. വിശുദ്ധ ഖുർആൻ ആ മൂമിനെ പരിചയപ്പെടുത്തുന്നത് കശജറത്തിൻ തയ്യിബ അസ്ലുഹാ സാബിത്തും വഫറഉഹാ ഫിസ് തൂതി ഉക്കുലഹാ കുല്ല ഹീനിൻ ബിഇദ്നി റബ്ബിഹാന. ഒരു യഥാർത്ഥ മൂമിൻ ആദർശം കാത്തു സൂക്ഷിക്കുന്ന, അത് അമാനത്തായി കാത്തു സൂക്ഷിക്കുന്ന ഒരു യഥാർത്ഥ മൂമിൻ, ആ മൂമിൻ കശറത്തിൻ തയ്യിബ, ഒരു പരിശുദ്ധ വൃക്ഷം പോലെയാണ്. അതിൻ്റെ മുരട് ഭൂമിയിൽ അത് പതിഞ്ഞു കിടക്കുന്നു, ആഴ്ന്നു കിടക്കുന്നു. അതിൻ്റെ കൊമ്പുകൾ, ചില്ലകൾ, അതങ്ങനെ വിശാലമായി പരന്നു കിടക്കുന്നു മുകളിൽ. അതേ അവസരം അതിന് സദാസമയവും ഫലം നൽകിക്കൊണ്ടിരിക്കുന്നു എന്ന്. അപ്പോ യഥാർത്ഥ ഒരു ആദർശവാദി, ദീനിൻ്റെ ഒരു ആദർശവാദി, ആ ആദർശവാദിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് ഉപമിച്ച് തന്നത്. ആ ആദർശവാദിയാണ് വിശുദ്ധ ഖുർആൻ നമുക്ക് ഉപമിച്ച് തന്നത്. എന്താ? ഷജറ. അപ്പൊ നമ്മളെ സംബന്ധിച്ച് ഈ ആദർശത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ഈ ആദർശം അമാനത്താണ് എന്ന് എല്ലാ സ്ഥലങ്ങളിലും വിശദീകരിക്കുന്ന ഈ SKSSF അടക്കം അതിനോട് ബന്ധപ്പെട്ടവരടക്കം അവരൊക്കെ ഷജറകൾ ഷജറകൾ എന്ന് പറയുന്നുണ്ടെങ്കിൽ നമ്മളത് സന്തോഷപൂർവ്വം സ്വീകരിക്കും. അങ്ങനെ തന്നെ പറയേണ്ടതെന്നാണ് നമ്മളൊക്കെ അഭിപ്രായം. ഷജറകൾ തന്നെ നമ്മളെ പറയേണ്ടത്, അങ്ങനെയാണ് നമ്മളെ അഭിപ്രായം. എന്തുകൊണ്ട്? ആദർശത്തിൽ ഉറച്ചു നിൽക്കുക. വാസ്തവത്തിൽ സമസ്ത അതിനു വേണ്ടിയാണ്, ആദർശത്തിന് വേണ്ടിയാണ്, ഈ ആദർശത്തെ ഉറപ്പിച്ചു നിർത്താൻ വേണ്ടിയാണ്. സമസ്തയുടെ ആദർശം എന്ന് പറയുന്നത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത. ആ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് എന്നതാണ് യഥാർത്ഥ ദീൻ എന്ന് പറയുന്നത്. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചു.
ശജറത്തെ നിത്യം സംരക്ഷിക്കണം, ശുദ്ധമാം വായു ശ്വസിച്ചിടണം.
ലോകത്ത് നിലനിൽക്കുന്ന ഏറ്റവും വലിയ പ്രത്യയശാസ്ത്രം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദിൽ അധിഷ്ഠിതമായ ഇസ്ലാമിക പ്രത്യയശാസ്ത്രമാണ്. ആ പ്രത്യയശാസ്ത്രം അസ്ലുഹാ സാബിത്തുൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദിൽ അടിസ്ഥാനപരമായതാണ്. അത് ഭൂമിയിൽ അതിന്റെ വേരുകൾ ഇറങ്ങിച്ചെന്നിരിക്കുന്നു. കശജറത്തിൻ തയ്യിബത്തിൻ അസ്ലുഹാ സാബിത്തുൻ, അതിന്റെ വേരുകൾ ഭൂമിയുടെ അടിയിൽ ഇറങ്ങിച്ചെന്നിരിക്കുന്നു. അതിനെ ആർക്കും തകർക്കാൻ സാധ്യമല്ല. ഷജറത്തും തയ്യിബ നല്ല ഒരു പേരാണ്. ഷജറ എന്ന് വിളിച്ച് ചിലര് വിഡ്ഢികൾ, വിവരമില്ലാത്തവര് മുസ്ലിങ്ങളെ സുന്നത്ത് ജമാഅത്തിന്റെ ആൾക്കാരെ പരിഹസിക്കാറുണ്ട്. അത് വളരെയധികം അബദ്ധശീലമാണ്, അറിവുകേട് കണ്ടാണ് ഷജറ എന്ന് പറയുന്നത്. ഷജറ എന്ന് പരിഹസിക്കാൻ പറയേണ്ടതല്ല, പ്രശംസിക്കാനും നമ്മളുടെ വിശ്വാസത്തിന്റെ യാഥാർത്ഥ്യത്തെ ഉദ്ഘോഷിക്കാനും അഭിമാനിക്കാനുമുള്ള വാക്കാണ് ഷജറ.
അല്ലാഹു തആല പറയുകയാണ് കശജറത്തിൻ ത്വയ്യിബ. നമ്മൾ ശജറത്തുൻ ത്വയ്യിബ എന്നാണ് നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ ആൾക്കാർ അതിന് പേരിട്ടത്. ഖുർആൻ പേരിട്ടതാണ്. ഖുർആനിനെ കളിയാക്കുന്നതായ വിഡ്ഢികൾ, അതാരായാലും വിഡ്ഢികൾ തന്നെയാണ്. അല്ലാഹു തആല കശജറത്തിൻ ത്വയ്യിബ എന്ന് പറഞ്ഞിട്ട് ശൈഖുന പറയുകയാണ്, അത് പരിശുദ്ധ ഇസ്ലാമിന്റെ സംസ്കാരവും അതിന്റെ അധ്യാപനങ്ങളും ഭൂമിയിൽ ആഴത്തിലിറങ്ങിയതായ വേരുള്ള ശജറ പോലെയാണ്. അത് എല്ലാത്തിനെയും പ്രതിരോധിക്കും, എല്ലാത്തിനെയും പ്രതിരോധിക്കും. കൊടും മഴ പെയ്താൽ ആ മരത്തിന് ശാസ്ത്രീയമായിട്ട് ശൈഖുന പറയുകയുണ്ടായി, കൊടും മഴ പെയ്താൽ അത് മരങ്ങളെ കൂടുതൽ ദൃഢമാക്കുകയാണ് ചെയ്യുക. വേരുറച്ച മരമാണെങ്കിൽ. വേരുറക്കാത്ത മരമാണെങ്കിൽ അത് കൂടെ പിഴിഞ്ഞു പോകും, കെട്ടുപോകും. അപ്പൊ ഈമാൻ, ദീനിലുള്ളതായ അടിയുറച്ച ഈമാൻ, ആ ഈമാനുള്ള ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദിൽ അധിഷ്ഠിതമായ ഈമാനുള്ള ആ ഈമാനുള്ള വിശ്വാസം അത് ഇസ്ലാമിന്റെ പ്രത്യയശാസ്ത്രമാണ്. അത് ഭൂമിയിൽ അത് എല്ലാത്തിനെയും അതിജയിക്കും. സാധാരണഗതിയിൽ വെയിലുണ്ടായാൽ മരം ഉണങ്ങിപ്പോകും. സാധാരണഗതിയിൽ മഴമുണ്ടായാൽ ചിലപ്പോ ആ മരങ്ങൾ ഏതെങ്കിലും കേടുപറ്റിയെന്ന് പറയും. പക്ഷേ അതെന്തുകൊണ്ടാണ്? അത് അടിസ്ഥാനമില്ലാത്തത് കൊണ്ടാണ്. അടിസ്ഥാനപരമായി വേരുകൾ ഉറച്ച ഈമാനാണെങ്കിൽ ശാസ്ത്രം പറയുന്നത് പോലെ മഴ പെയ്താൽ അത് വളർന്ന് പന്തലിക്കും, വെയിൽ കൊണ്ടാൽ അതിന്റെ ഇലകൾക്ക് നല്ല നിറഭംഗിയുണ്ടാകും എന്ന് പറഞ്ഞാൽ ആ കലിമത്തു തൗഹീദ് അതിന്റെ എതിരാളികളെ അതിജയിക്കും. ആരുടെയും ശത്രുതയാ നമ്മൾക്ക് ഏൽക്കുകയില്ല.
ശജറത്തെ നിത്യം സംരക്ഷിക്കണം, ശുദ്ധമാം വായു ശ്വസിച്ചിടേണം.
മൈക്ക് കിട്ടുന്ന സമയത്ത് ആനിമീങ്ങളെ തെറി പിടിച്ചിട്ട് അതിന്റെ എതിരിൽ ആരെങ്കിലും പറഞ്ഞിട്ട് പോലൊക്കെ ഞാൻ അശ്വനിയം പറയുന്നത് ഞങ്ങളൊക്കെ ഷജറുകളായി പോയി. അപ്പൊ അതിന് കുഴപ്പമില്ല. റസൂലുള്ളാഹിട്ട് മരങ്ങൾ വന്നു അതിന് പോകുന്നതല്ലേ ഷജറ, അഷ്ടാറ് മരം. നമ്മളിങ്ങനെ ചിലപ്പോ ഷജറ പേരിട്ട് പറഞ്ഞപ്പോ അത് ഭയങ്കര ചീത്തലാവുന്നല്ല, നല്ലതാണ്. സമസ്തന്റെ കാര്യം പറഞ്ഞാൽ ഒരു ചെറിയ പ്രശ്നമില്ല. പക്ഷെ നമ്മൾക്കെന്തറിയോ, രണ്ട് കൈയും കൂട്ടി അടിക്കുമ്പോഴേ ഒച്ചുണ്ടാവുള്ളൂ. ഒരു കൈ കൊണ്ട് അടിച്ചാൽ ഒച്ചുണ്ടാവില്ല. അതുകൊണ്ട് ഇതിന്റെ പ്രവർത്തനം ക്ഷമ കൈകൊള്ളണം.
സുപ്രഭാത പേപ്പർ ചില ആൾക്കാർ ചുടാൻ നടക്കും. ഒരു ചുട്ടിട്ട് ഓർക്ക് വേണ്ടി ദ്വാരക്കണം. നമ്മളെ പടച്ചോനെ അതിനൊക്കെ നല്ല ബുദ്ധി കൊടുക്കണ്ടേ.
ശജറത്തെ നിത്യം സംരക്ഷിക്കണം, ശുദ്ധമാം വായു ശ്വസിച്ചിടേണം.
സമസ്തയെ സംബന്ധിച്ചിടത്തോളം സമസ്തയുടെ അടിത്തറ എന്ന് പറയുന്നത് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ വലിയൊരു അടിത്തറ ഉണ്ട്. കശജറത്തിൻ തയ്യിബത്തിൻ അസ്ലുഹാ സാബിത്തുൻ വ ഫർഉഹാ ഫിസ്സമാ. അതുതന്നെയാണ് സമസ്ത. അഥവാ ഒരു പരിശുദ്ധമായൊരു വൃക്ഷം. ആ വൃക്ഷം എന്ന് പറഞ്ഞാൽ അത് പഴഞ്ചനാണെന്നല്ല. ആ വൃക്ഷത്തിന്റെ നിലനിൽപ്പ് എന്ന് പറയുന്നത് അതിന്റെ മൊരട് അത് വളരെ ഉറച്ച, അതിന്റെ വേര് വളരെ വേരൂന്നിയതും ഒരു നിലക്കും ഇളക്കം പറ്റാത്തതുമായ നിലക്ക് അസ്ഥിവാരമിട്ടു എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. പക്ഷേ അതേസമയത്ത് അതിന്റെ പ്രവർത്തന മണ്ഡലങ്ങൾ എന്ന് പറയുന്നത് ആകാശത്തോളം വളർന്നു പടർന്നു പന്തലിക്കുകയാണ് അതിന്റെ സ്വഭാവം. ആ സ്വഭാവത്തിൽ അധിഷ്ഠിതമായൊരു പ്രവർത്തന മേഖലയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടേത്. അഥവാ അടിസ്ഥാനം വളരെ ഭദ്രവും എന്നാൽ പ്രവർത്തന മേഖല വളരെയധികം വിപുലവും. അപ്പൊ ആ നിലക്ക് അതിനെ നോക്കിക്കാണുന്ന ആളുകൾ അതിന്റെ വികാസത്തിൽ, അതിന്റെ പുരോഗതിയിൽ, അതിന്റെ സ്വീകാര്യതയിൽ, അതിന്റെ വളർച്ചയിൽ ഒരർത്ഥത്തിൽ അതിനോടൊരു അസൂയ പുലർത്തുന്നു എന്നതിന്റെ ഒരു പ്രതികരണമാണ് ഈ പ്രസ്ഥാനത്തെ സംബന്ധിച്ച് ഇത് പഴഞ്ചനാണ് എന്ന ആക്ഷേപത്തിന്റെ കാരണമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശജറത്തെ നിത്യം സംരക്ഷിക്കണം, ശുദ്ധമാം വായു ശ്വസിച്ചിടേണം.